ഉവാച ഉത്തമ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഇനിവരുന്നൊരു തലമുറയ്ക്ക് മദ്യപാനം സാധ്യമോ? അതിശയോക്തി വിചാരിച്ചിട്ട് കാര്യമില്ല, അത് തന്നെയാണ് ചോദ്യം. മാന്യമായി കേരളത്തിൽ മദ്യപിക്കാൻ ഒരു മദ്യപന് ഇനി എന്നാണ് സാധിക്കുക? വില കുറച്ച് മദ്യം ലഭിക്കണമെങ്കിൽ ഒന്നുകിൽ പൊരിവെയിലത്തോ കോരിച്ചൊരിയുന്ന മഴയത്തോ നാണം കെട്ട് കള്ളിമുണ്ടുമെടുത്ത് ബിവറേജിൽ പോയി ക്യൂ നിൽക്കണം. മാന്യമായ വേഷത്തിൽ സ്വന്തം വാഹനത്തിൽ ഒരു ബാറിൽ ചെന്നിരുന്ന് റോയലായി അല്പം മദ്യപിക്കണമെന്നൊരുവൻ വിചാരിച്ചാൽ അവൻ ബാറുകാരൻ്റെ ഇരയാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ബാറുകാരനെ. 2.5 ലക്ഷം രൂപ വീതം കൈക്കൂലി തന്നാലേ ബാറ് തുറക്കാൻ സമ്മതിക്കൂ, സമയം നീട്ടാൻ സമ്മതിക്കൂ, ഡ്രൈ ഡേ മാറ്റാൻ സമ്മതിക്കൂ എന്നൊക്കെ വാശി പിടിക്കുന്ന സർക്കാരിൻ്റെ കീഴിൽ അവർ പറയുന്ന പണം കൊടുത്ത് തുറക്കുന്ന ബാറുകളിൽ മദ്യപനെ ചൂഷണം ചെയ്യണോ ഊറ്റണോ എന്ന് ബാറുകാരൻ തീരുമാനിക്കും. ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ രാമൻപിള്ളേ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വന്നിടേണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പാടിയതിൻ്റെ അർത്ഥം എന്താ? ഒന്ന് പറഞ്ഞു. കുറുപ്പേ, ഇത് ഒരു ചോദ്യമല്ലല്ലോ, ഒരു ഒന്നൊന്നര ചോദ്യമില്ലേ? പിടി കിട്ടി കൊച്ച് കള്ളൻ. നമ്മുടെ മദ്യവകുപ്പ് മന്ത്രി രാജേഷ് വിദേശയാത്രയ്ക്ക് പോയെന്ന് കേട്ടതാണ് കുറുപ്പിന് കുരു പൊട്ടിയത് അല്ലേ? കുരു പൊട്ടിയത് എനിക്കല്ല, ഇടുക്കി LDF convener സഖാവ് ശിവരാമനാ. ശിവരാമൻ പറഞ്ഞ കേട്ടില്ലേ? ഈ 2.5 ലക്ഷം രൂപ വീതം ഒരു ബാറുടമയോട് വാങ്ങിച്ച 250 കോടി കാണും തുകയെന്ന്. പിണറായി സർക്കാർ 250 കോടിയെ ആത്മസുഖത്തിന് വാങ്ങിക്കുമ്പോൾ അപരൻ, അതായത് ഈ ബാറുടമയ്ക്ക് ആത്മസുഖത്തിനും എന്തെങ്കിലും കൊടുക്കണമല്ലോ. 12 മണി വരെ ബാർ തുറക്കാം, ഡ്രൈ ഡേ ഇല്ല, പിന്നെ മദ്യത്തിൻ്റെ ക്വാളിറ്റി അത് കുടിക്കുന്നത് സഹിച്ചോളൂ.
സ്ഥാനം, മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
സമ്മതിച്ചു. പക്ഷേ നിഷ്കളങ്കനായ MB Rajesh എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതേ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞ പോലെ പെറ്റമ്മ സഹിക്കൂല.
ഞാൻ സമ്മതിച്ചു തരില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഇതുപോലെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം കുറേ നാൾ മുമ്പുണ്ടായത് ഓർക്കുന്നുണ്ടോ? അദ്ദേഹം തൻ്റെ ഭാര്യ മിനിത കണിച്ചേരിക്ക് കാലടി സർവകലാശാലയിൽ ഉദ്യോഗം പിൻവാതിലിലൂടെ നേടിക്കൊടുത്ത അന്ന് റാങ്കിൽ പുറകിലായിരുന്നെന്നുമൊക്കെ കഥകൾ കെട്ടിച്ചമച്ചില്ലേ നിങ്ങൾ? അന്വേഷിച്ചോളാൻ പറഞ്ഞു ധൈര്യമായിട്ട് രാജേഷ്. അന്വേഷിച്ചിട്ടിപ്പോൾ എന്തായി? ഒന്നും ആയില്ല. അതുപോലെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ മറ്റൊരു അഴിമതി കഥയല്ലേ ഈ ബാർക്കോഴ. ബിവറേജിൽ മദ്യപനെ ചൂഷണം ചെയ്യുന്നത് സർക്കാർ. ബാറുകളിൽ മധ്യവർഗ മദ്യപനെ പിഴിഞ്ഞൂറ്റിയെടുക്കുന്നത് ബാറുടമകൾ. മദ്യാസക്തിയിൽ നിന്നും മനുഷ്യനെ എങ്ങനെ കരകയറ്റാമെന്ന ചിന്തയുടെ ഉൽപ്പന്നമാണ് മദ്യത്തിനു മേലുള്ള ഭരണകൂടത്തിൻ്റെ നിയന്ത്രണം. എന്നാലത് ഭരണകൂടത്തിൻ്റെ കീശ വീർപ്പിക്കാനുള്ള തന്ത്രമായി നിയന്ത്രണത്തിലെ വിട്ടുവീഴ്ച ക്യാഷായി പോക്കറ്റിൽ വരുന്നു എന്നുള്ളത് പ്രതിഷേധാർഹമായ കാര്യമാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ആശയത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ എങ്ങനെയും വ്യാഖ്യാനിക്കാം. ടെക്നോ പാർക്കിൽ കമ്പനികൾക്ക് ബാർ നടത്താൻ അനുവാദം കൊടുക്കുന്നത് ടെക്കികൾക്ക് തങ്ങളുടെ മാന്യത കളയാതെ മദ്യപിക്കുവാൻ അവസരം ഒരുക്കുകയാണ്. മരം വെട്ടുന്നവനും വയലിൽ പണിക വഴി ദേഹത്ത് ചെളി പുരണ്ടവന് എന്തു മാന്യത? അവൻ ഇറച്ചിക്കടയുടെ മുന്നിൽ പട്ടി നിൽക്കുന്നത് പോലെ വരി നിന്നു വാങ്ങി മദ്യം വഴിയരികിലെ ഓടനേറ്റം സഹിച്ചു. ഇതൊക്കെ പറയാതെ പറയുന്നതാണ് നമ്മുടെ സർക്കാരിൻ്റെ മദ്യനയം. സർക്കാരാവട്ടെ അധ്വാനവർഗത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച നേതാക്കളുടെ കൂട്ടായ്മ തന്നെ. കേരളത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസത്തിൻ്റെ കൂമ്പടയാതെ കാപ്പാത്താൻ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ബാർ തുറക്കാൻ അനുവദിക്കൂ. നിമിഷം കൊണ്ട് സീറ്റുകൾ വിറ്റുപോകും. കോളേജ് മുതലാളിമാർ ഹാപ്പി. നല്ലൊരു തുക ബാറുകാരോട് വാങ്ങിയ പോലെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജ്മെൻറ്റുകളോടും വാങ്ങാം. അങ്ങനെ നമുക്ക് അടുത്തു വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മാനേജ് ചെയ്യാം.
മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ബെൽ ഐക്കണും അമർത്തൂ. ഞങ്ങളുടെ വക ഒരു ബിഗ് സല്യൂട്ട്.
ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.